Hi, welcome to my YouTube channel. ഇന്ന് ബ്രഹ്മമുഹൂർത്ത വിളക്കിൻ്റെ അഞ്ചാം ദിവസമാണ്. ഡിസംബർ 3, ഇന്ന് ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച ഒരു പ്രത്യേകതയുള്ള ദിവസമാണ്. എന്തെന്നാൽ നമ്മുടെ കൊല്ലം ജില്ലയിലെ പുതുകാവ് ദേവീ ക്ഷേത്രത്തിൽ കാര്യസിദ്ധി വിളക്കുണ്ട്. 9 ചൊവ്വാഴ്ചയാണത്. 9 ചൊവ്വാഴ്ച നമ്മുടെ അവിടെ തന്നെ കിട്ടും. 5 ചിരാതിൽ നെയ്വിളക്ക് 50 രൂപയാണ്. അത് വാങ്ങി നമ്മുടെ അയ്യപ്പനോട് ചേർന്ന ഒരു ദേവി സന്നിധിയുണ്ട്. ആ സന്നിധിയിൽ 4 വലം വെക്കണം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമസ്തുതേ എന്ന മന്ത്രം ചൊല്ലി 4 വലം വെച്ച് അവിടെ ഒരു സ്റ്റാൻഡിൽ നമ്മുടെ ഈ വിളക്ക് സമർപ്പിക്കുക. അങ്ങനെ 9 ആഴ്ചയാണ് ചെയ്യേണ്ടത്. 9 ചൊവ്വാഴ്ച ചെയ്യണം. എട്ടാമത്തെ ചൊവ്വാഴ്ച നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അവിടെ നമ്മുടെ പേരും നാളും പറഞ്ഞ് അടുത്ത ആഴ്ചത്തേക്ക് വേണ്ടി പായസത്തിന് എഴുതിക്കണം. അങ്ങനെ ഒമ്പതാമത്തെ ആഴ്ച നമ്മൾ വിളക്കെല്ലാം കത്തിച്ചതിന് ശേഷം ചുവന്ന പട്ടും കുങ്കുമവും അവിടെ സമർപ്പിക്കുകയും പായസം പ്രസാദമായി വാങ്ങിക്കുകയും ചെയ്യുക. ഈ വിളക്ക് കത്തിച്ച് രണ്ടാഴ്ച കഴിയുമ്പം നമ്മുടെ ആഗ്രഹം നടക്കുന്നവരും കത്തിച്ച് കഴിഞ്ഞ ശേഷം ഒരാഴ്ച, രണ്ടാഴ്ച അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞ് ആഗ്രഹം നടക്കുന്നവരുണ്ട്. ഉടനെ എൻ്റെ ആഗ്രഹം നടന്നില്ലല്ലോ എന്നാരും വിഷമിക്കരുത്. എല്ലാവരുടെയും ആഗ്രഹം പുതുകാവിലമ്മ നടത്തിത്തരും, 100% ഉറപ്പാണ്. എല്ലാവരും വന്ന് അവരവരുടെ ആഗ്രഹങ്ങൾ സഫലമാകുവാൻ വേണ്ടി അമ്മയുടെ അവിടെ തിരുസന്നിധിയിൽ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും അവരവരുടെ ആഗ്രഹം നടക്കട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇതൊരു ചെറിയ ചാനലാണ്, എല്ലാവർക്കും അറിയാമല്ലോ. ചെറിയ പോരായ്മകളും കാര്യങ്ങളും വരും. എന്നാലും എല്ലാം ക്ഷമിച്ച് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും പുതുകാവിലമ്മയുടെ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.